UDFിന് പരിപൂർണമായ പിന്തുണ നൽകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും PV Anwar കൃത്യമായൊരു ഉത്തരം പറയുന്നില്ല. ഏതു ചെകുത്താനെയായിരുന്നാലും പിണറായിസത്തിനെതിരെ നിന്നാൽ പിന്തുണയ്ക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും അൻവർ ഇതുവരെയും സാധാരണ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി UDFിന്റെ കൂടെ കൂടിയിട്ടില്ല. അതിന് കാരണം UDFിലെ ചില നേതാക്കൾ അദ്ദേഹത്തിനെ അകറ്റി നിർത്തുന്നതാണെന്ന പറച്ചിലുമുണ്ട്. ഇതിനിടയിലാണ് കെ മുരളീധരനെ അൻവറിനെ കൃത്യമായി UDF പാളയത്തിൽ എത്തിക്കാനും UDFുമായി എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാനും മധ്യസ്ഥനായി ചുമതലപ്പെടുത്തുന്നത്. നമുക്കറിയാം, കെ മുരളീധരൻ തുടക്കം മുതൽ തന്നെ സംഘടനയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ രീതികളെക്കുറിച്ചൊക്കെ കൃത്യമായ അവലോകനം നടത്തിയ വ്യക്തിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ തൃശ്ശൂരിൽ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെയാണ് മത്സരിച്ചത് പോലും. വടകര എന്ന സിറ്റിംഗ് സീറ്റ് ഉപേക്ഷിക്കേണ്ടി വന്നതിന്റെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നിട്ടും പാർട്ടിയുടെ നിർദ്ദേശം കൃത്യമായി അത് അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം നിന്നത്. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ രീതി നോക്കിയാൽ മറ്റൊരു നേതാവും കാണിക്കാത്ത അസാമാന്യ ധൈര്യം അദ്ദേഹം കാണിക്കുന്നുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് നേമം പോലൊരു മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തുക, അതുപോലെ തന്നെ വടകരയിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന് പകരമായി കെ മുരളീധരൻ ചെന്ന് അവിടുത്തെ CPIM-ന്റെ മുടിചൂടാമന്നനായ പി ജയരാജനെ 84,000 വോട്ടുകൾക്ക് തോൽപ്പിക്കുക. അതിനുശേഷം തൃശ്ശൂരിൽ വലിയ രീതിയിലുള്ള ചരിത്ര ദൗത്യമായി അവിടെ എത്തിയെങ്കിലും ഒന്ന് അടിപതറി എന്നുള്ളത് വാസ്തവമാണ്. CPIM-നെ സംബന്ധിച്ചിടത്തോളം അവിടെ തൃശ്ശൂരിൽ BJPക്ക് വോട്ട് മറിക്കുക എന്നുള്ളത് BJP CPM ഡീലായിരുന്നത് കൊണ്ട് തന്നെ അവിടെ പല കള്ളക്കളികളും നടന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നിട്ട് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശക്തിയായി കൃത്യമായി VD സതീശന്റെ വാക്കുകൾ കടമെടുത്താൽ കൊമ്പനെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെ പോലെ കെ മുരളീധരൻ ഇപ്പോഴും ഒരൊറ്റയാനായി കോൺഗ്രസിൽ നിൽക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ PV അൻവറിനെ അനുനയിപ്പിക്കാൻ കെ മുരളീധരൻ എടുക്കുന്ന ആ എഫോർട്ടിന് കൊടുക്കേണ്ട ഒരു സമ്മാനം. കാരണം അൻവറിനെ പോലൊരു വ്യക്തിയെ കോൺഗ്രസ് വിട്ടുകളയരുത് എന്നുള്ളതാണ് കെ മുരളീധരൻ പറയുന്നത്. അൻവർ CPIM-ന്റെ അന്തകനാണ്, പിണറായിസത്തെ നഖശികാന്തം എതിർക്കുന്ന വ്യക്തിയുമാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പഴയകാലം എന്ന് പറയുന്നത് അന്ധമായ കോൺഗ്രസ് വിരോധം കാത്തുവെച്ച് വി ഡി സതീശനെ കുറിച്ച് പോലും അപഖ്യാതി പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. പക്ഷേ അതിലെല്ലാം അദ്ദേഹം നിർവ്യാജം മാപ്പ് പറഞ്ഞ് അതിലെല്ലാം ഖേദപ്രകടനം നടത്തിയ വ്യക്തിയാണ്. തെറ്റുതിരുത്താൻ തയ്യാറായ ഒരു വ്യക്തിയെ എന്തിന് അകറ്റി നിർത്തണം എന്ന ചോദ്യമാണ് കെ മുരളീധരൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് നീങ്ങുന്നത്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ കോൺഗ്രസിൽ ഗ്രൂപ്പിനതീതമായി ഒരു ഒറ്റയാനായി നിൽക്കുന്നത് പോലും.